I F G T Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
ഒരു രാജ്യം ഒരു നിയമം ഒരു പതാക എന്നതായിരുന്നു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ആശയം. ഈ ആശയം പോലും ഇപ്പോഴും പരിപൂർണമായിട്ടില്ല. എന്നാൽ ഇപ്പോൾ hindi ഭാഷാ ദിനത്തിൽ ഒരു രാജ്യം ഒരു ഭാഷ എന്ന പുതിയ ആശയത്തെ മുന്നോട്ട് വെച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitsha. രാജ്യത്തിന്റെ ഐക്യത്തെ ശക്തിപ്പെടുത്താൻ സാധിക്കുന്ന ഒരു ഭാഷ ഹിന്ദിയാണ് എന്നും രാജ്യത്തെ അടയാളപ്പെടുത്താനായി ഒരു ഭാഷ അത്യാവശ്യമാണ് എന്നായിരുന്നു ആഭ്യന്തരമന്ത്രിയുടെ ട്വീറ്റ്. രാജ്യത്താകെ ഹിന്ദിയെ പ്രോത്സാഹിപ്പിക്കുന്ന ആഭ്യന്തരമന്ത്രിക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ അസദുദ്ദീൻ owaisi. എല്ലാ ഇന്ത്യക്കാരുടെയും മാതൃഭാഷ hindi അല്ല എന്ന കാര്യമാണ് അസദുദ്ദീൻ owaisi ഓർമ്മപ്പെടുത്തുന്നത്. hindi ഹിന്ദു ഹിന്ദുത്വം എന്നതിനേക്കാൾ വലുതാണ് ഇന്ത്യ എന്നതായിരുന്നു അസദുദ്ദീൻ ഒവൈസിയുടെ പ്രതികരണം. ഒവൈസിക്ക് പുറമെ സ്റ്റാലിൻ, സീതാറാം യെച്ചൂരി തുടങ്ങിയവരും ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. രാജ്യത്തെ ഒന്നായി നിലനിർത്താൻ hindi ഭാഷയ്ക്ക് സാധിക്കുമെന്നും മാതൃഭാഷയ്ക്കൊപ്പം hindi ഉപയോഗിക്കുന്നത് വർദ്ധിപ്പിക്കണമെന്നുമുള്ള അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് owaisi രംഗത്തെത്തിയത്. hindi ഓരോ ഇന്ത്യക്കാരന്റെയും മാതൃഭാഷയല്ല. ഈ ഭൂമിയെ ചുറ്റിപ്പറ്റിയുള്ള നിരവധി മാതൃഭാഷകളുടെ വൈവിധ്യവും സൗന്ദര്യവും വിലമതിക്കാനും അംഗീകരിക്കാനും നിങ്ങൾക്ക് കഴിയുമോ? ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് ഓരോ ഇന്ത്യക്കാരനും വ്യത്യസ്തമായ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയ്ക്കുള്ള അവകാശം നൽകുന്നുണ്ട്. hindi ഹിന്ദു ഹിന്ദുത്വം എന്നതിനേക്കാൾ വലുതാണ് ഇന്ത്യ എന്നതായിരുന്നു owaisi ട്വിറ്ററിൽ കുറിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കരട് വിദ്യാഭ്യാസ നയത്തിൽ hindi ഭാഷാ പഠനം നിർബന്ധമാക്കാനുള്ള ആവശ്യത്തിനെതിരെ ബംഗാൾ, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. അമിത്ഷായുടെ പുതിയ പരാമർശത്തിനു ശേഷം hindi രാജ്യവ്യാപകമാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയില്ലെങ്കിൽ ജനാധിപത്യപരമായ വഴിയിൽ പ്രതിഷേധിക്കുമെന്ന് ഡി എം കെ നേതാവ് സ്റ്റാലിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുകയാണ് എന്നാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും വൈവിധ്യങ്ങളെ ഇല്ലാതാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതുമാണ് C P I M general secretary Sitaram Yechury പ്രതികരിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ പാർലമെന്റ് വരെ hindi അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടനയുടെ തത്വങ്ങൾക്ക് എതിരാണ് എന്ന കാര്യം വ്യക്തമാണ്. News desk, Public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.